കാനഡയിൽ ജനങ്ങൾക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറി നിരവധി പേർ കൊല്ലപ്പെട്ടു. വാൻക്യൂവറിൽ നടന്ന ഫെസ്റ്റിവൽ ആഘോഷത്തിനിടെയാണ് അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റു. ഐഷത്തുൽ ഷംന ചേരുന്നു. ഷംന, ഇതിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എന്തെങ്കിലും തരത്തിലുള്ള തീവ്രവാദി നീക്ക, അത്തരമെങ്കിലും അസ്വാഭാവികതകൾ സംശയിക്കുന്നുണ്ടോ?
സജിത്ത്, അത്തരം വിവരങ്ങളൊക്കെ ലഭ്യമാകേണ്ടതുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് വളരെ ഭയാനകരമായ ഒരു അപകടം തന്നെയാണ് നടന്നത്. കാരണം മരണപ്പെട്ടവരുടെ കണക്ക്, മരിച്ചവരുടെ കണക്ക് ഇതുവരെയും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യൻ സമയം രാവിലെ 10:30 ഈ അപകടം ഉണ്ടാകുന്നത്. റോഡരികിൽ ഉണ്ടായിരുന്ന കടകളും അതുപോലെ നടന്നു പോവുകയായിരുന്ന നിരവധി പേർ, ഇങ്ങനെയുള്ളവരിലേക്കാണ് ഈ കാർ ഇടിച്ചു കയറിയത്. നിരവധി പേർ കൊല്ലപ്പെട്ടു. ഈ കണക്ക് ഇതുവരെയും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനു പുറമെ മറ്റു നിരവധി പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു അപകടമാണ് ഉണ്ടായത്. ഈ തെരുവിൽ ലാപ്പു ലാപ്പു എന്ന ഒരു ഫെസ്റ്റിവൽ നടക്കുകയായിരുന്നു. അതായത് ഈ ഫിലിപ്പീൻസിന്റെ ആദ്യ ദേശീയ നായകനെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്, ഒരു ആഘോഷമാണ് ഈ ലാപ്പു ലാപ്പു ആഘോഷം. ഈ ആഘോഷത്തിനിടെയാണ് ഇത്തരമൊരു വലിയ അപകടം ഉണ്ടാകുന്നത്. ഈ ഡ്രൈവറെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ വാഹനം ഏറെ ദൂരം ഈ ജനങ്ങൾക്കിടയിലേക്ക് ഇടിച്ചു കയറി എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഡ്രൈവറെ മാത്രമാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. എന്തായാലും ഈ മരണസംഖ്യ അത് ഇനിയും ഉയരുമെന്നാണ് ഇപ്പോൾ അധികൃതർ വ്യക്തമാക്കുന്നത്. വലിയൊരു അപകടമായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. അപകടത്തിന്റെ ദൃശ്യങ്ങളും മറ്റും ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ ദൃക്സാക്ഷികളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് വിശദമായ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭീകരാക്രമണമാണോ എന്ന തരത്തിലേക്കൊക്കെ സംശയങ്ങൾ നീളുന്നുണ്ട്. ആ ഒരു നിലയിലേക്ക് കൂടി അന്വേഷണം പുരോഗമിക്കേണ്ടതുണ്ട് സജിത്.
യെസ്, എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ട സാഹചര്യമുണ്ട്. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് ആദ്യ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന മിനിറ്റുകളിൽ നമുക്ക് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം.